നെടുംപറമ്പ് മഹൽ പ്രവാസി കൂട്ടായ്മ N M P K U A C കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തു. ബലിപെരുന്നാൾ ആഘോഷത്തോടനുബന്ധിച്ച് വർഷാവർഷം നടത്തിവരുന്ന ഭക്ഷ്യക്കിറ്റ് വിതരണം ഈ വർഷവും മികച്ച രീതിയിൽ സംഘടിപ്പിച്ചു. കൂട്ടായ്മ അംഗങ്ങളുടെയും കൂട്ടായ്മയിൽ സജീവമായുണ്ടായിരുന്ന, ഇപ്പോൾ നാട്ടിൽ വിശ്രമ ജീവിതം നയിക്കുന്ന മുൻ പ്രവാസികളുടെയും കുടുംബങ്ങളെ ഉൾപ്പെടുത്തി ഏകദേശം ഇരുന്നൂറിനടുത്ത് വീടുകളിലേക്കാണ് ഈ വർഷം ഭക്ഷ്യക്കിറ്റ് നൽകിയത്. പ്രവാസികളുടെ ഉന്നമനത്തിനും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും എന്നും മുൻപിൽ നിന്ന് പ്രവർത്തിക്കുന്ന എൻ എം പി കെ നാട്ടിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സാമൂഹികമായ വിഷയങ്ങളിലും എല്ലാം സജീവമായി സാന്നിധ്യമറിയിച്ച് സുദീർഘമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും കരുതലിന്റെയും മാനുഷികതയുടെയുമെല്ലാം സന്ദേശം വിളിച്ചോതി നടപ്പിലാക്കിയ ഈ പ്രവർത്തനത്തിന് മജീദ് തേപ്പറമ്പിൽ ഇബ്രാഹിം കപ്പലാം വീട്ടിലിന് കിറ്റ് കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മയുടെ പ്രവർത്തകർ, മുൻ അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇൻഷാ അള്ളാ നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുകയാണ്. അതിൻ്റെ ചെറിയൊരു പ്രോഗ്രാമിനാണ് ഇപ്പോൾ നമ്മൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായിക്കൊണ്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇത് ഉപഹാരം നമ്മളുടെ N M B K U എയുടെ നെടുമ്പറമ്പ് മഹല്ല് പ്രവാസികളുടെ എല്ലാ വീട്ടിലേക്കും നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ നാട്ടിൽ അവിടെ ഉണ്ടായിട്ട് ക്യാൻസൽ ചെയ്ത് നിൽക്കുന്ന ഇവിടുത്തെ പ്രവാസി പഴയ പ്രവാസികളുടെ വീട്ടിലേക്കും നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞു. ഇൻഷാ അള്ളാ ഇപ്രാവശ്യവും ഞങ്ങളത് എത്തിക്കാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ചുരുങ്ങിയത് ഇരുന്നൂറിൽ പരം കിറ്റുകൾ നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട്, കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ചെയ്തിരുന്ന ഈദ് കിറ്റ് ഈ വർഷവും ഭംഗിയായിട്ട് നടത്താൻ വേണ്ടിയിട്ട് അതിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ കിറ്റ് എക്സ് പ്രവാസി ഇബ്രാഹിംക്കാക്ക് കൊടുത്തുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി മുജീബ് പറഞ്ഞ പോലെ ഇരുന്നൂറോളം വീട്ടിലെ ഈ കിറ്റ് വീട്ടിലെത്തിച്ചുകൊണ്ട് ഇതിൻ്റെ ഇത് കാര്യങ്ങൾ ഭംഗിയാക്കി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.